Ponnani കളരിയിലെ മുതിർന്ന കവികളിൽ ഒരാളായ സി വി ഗോവിന്ദന്റെ കവിതകളെ മുൻനിർത്തി ഇടശ്ശേരി കലാപാഠശാല ചർച്ച സംഘടിപ്പിച്ചു. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ponnani ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ വെച്ചാണ് ചർച്ചാ സമ്മേളനം നടന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മലയാള ആധുനിക കവിതയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എല്ലാം തന്നെ ഇണങ്ങി നിന്ന ponnani കളരിയിലെ പ്രധാന കവിയായിരുന്നു സി വി ഗോവിന്ദനെന്ന് അദ്ദേഹം പറഞ്ഞു. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നീ താപത്രയങ്ങളെ കവിതയിൽ ചാലകശക്തിയാക്കി ഉപയോഗിക്കുകയാണ് സി വി ഗോവിന്ദൻ ചെയ്തതെന്ന് വിജു നായരങ്ങാടി അനുബന്ധ പ്രഭാഷണത്തിൽ പറഞ്ഞു.
സി വി എഴുതിയ കാലത്ത്, കക്കാട് എഴുതിയ കാലത്ത്, സി വി എഴുതിയ കാലത്ത് അവർ നേരിട്ട സാമൂഹ്യ ജീവിതമായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിന് അവർ ജീവിച്ച, അവർ പരിചയിച്ച, അവർ അനുഭവിച്ച പരിസരങ്ങളിൽ നിന്ന് തന്നെയാണ് അവരുടെ കവിതയുടെ ഭാഷ രൂപപ്പെട്ടത്. അങ്ങനെ വരുമ്പോ അങ്ങനെ വരുമ്പോ സി വി എഴുതുന്ന കവിത അനുഷ്ടുപ്പാവും. അത് വെറും അനുഷ്ടുപ്പല്ല, സ്വരിച്ച് ചൊല്ലേണ്ടുന്ന അനുഷ്ടുപ്പാവും. ആണ് വ്യത്യാസം. സി വി അനുഷ്ടുപ്പ്, സി വി അനുഷ്ടുപ്പ് ബാധയാണ്. സി വി അനുഷ്ടുപ്പ് ഇതിഹാസകാരന്റെ ശില്പം. അനുഷ്ടുപ്പിൽ ഇവിടെ അല്ലെ, അക്കിത്തം അനുഷ്ടുപ്പിൽ അത്ഭുതകരമായിട്ട് എഴുതിയതാണ്.
പ്രൊഫസർ കെ വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor K M Jayasree, V V Ramakrishnan, C Haridas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.